2025 ഒക്ടോബർ 26-ന് കണ്ണാടിപ്പറമ്പ് വള്ളുവൻകടവിൽ നടക്കുന്ന 3-മത് ഉത്തരകേരള വള്ളംകളി ജലോത്സവത്തിനോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി ഓഫീസ് തുറന്നു. കണ്ണൂർ പുതിയതെരുവിൽ പ്രവർത്തനം ആരംഭിച്ച സംഘാടക സമിതി ഓഫീസ് കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാട്ടാമ്പള്ളിയിൽ നിന്ന് വള്ളുവൻകടവിലേക്കും അവിടെ നിന്ന് വള്ളുവൻകടവിലേക്കും മറ്റേ പുല്ലൂപ്പിക്കടവ് റോഡിൽ നിന്ന് വള്ളുവൻ, ഈ രണ്ട് റോഡിനെയും കുറച്ചുകൂടി മെച്ചപ്പെട്ട റോഡാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് വൈകാതെ തന്നെ ഒരു റോഡിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ രണ്ട് റോഡിനും വളരെ മെച്ചപ്പെട്ട ഒരു തലത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ ഉള്ള, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാര്യം കൊണ്ടുപോകാൻ കഴിയട്ടെ, അതിന് ഈ ഓഫീസ് ഒരു പ്രധാന കേന്ദ്രമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിർവഹിച്ചതായിട്ട് അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സംഘാടക സമിതി ചെയർമാൻ രാജൻ അഴീക്കോടൻ അധ്യക്ഷത വഹിച്ചു. ചിറക്കൽ പഞ്ചായത്ത് president P Sudhi, Narath panchayat president K Rameshan, M P Abdul Manaf, Pothan Sunil, A Achuthan, M Aneesh Kumar, doctor K V Muralimohanan, സംഘാടക സമിതി അംഗങ്ങളായ T Gangadharan, P Sasidharan, Choran Gopalan, M K Rameshan, M O Ramakrishnan, Sivadasan Kakkathuruthi തുടങ്ങിയവർ പങ്കെടുത്തു. പ്രമുഖ വള്ളംകളി ടീമുകൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ 25 പേർ, 15 പേർ, വനിതകൾ എന്നിവർ തുഴയുന്ന വള്ളങ്ങൾ പങ്കെടുക്കും. സമാപന സമ്മേളനത്തിൽ മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, കലാകായിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.